അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാ റംബുട്ടാൻ പറിക്കലാട്ടോ. ഇഷ്ടംപോലെ റംബുട്ടാൻ ഉണ്ട്, ഏകദേശമൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ അവിടെ അപ്പുറത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റംബുട്ടാൻ പറയാട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ പറിക്കുന്ന സാധാരണ പറയുകയല്ല ചെയ്യുന്നത്, ഇതുകൊണ്ട് കട്ട് ചെയ്യണം. സാധാരണ പറിക്കും പോലെ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടായി വരാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഒരുപാടുണ്ട്, ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ, മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ സൈഡിലുണ്ടല്ലേ, അപ്പോൾ എല്ലാം നമുക്ക് പറിക്കണം. മുകളിലൊക്കെ ഉണ്ടോ, ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ ഉണ്ട്, വെയിലടിച്ചിട്ട് കാണുന്നില്ല. ഏതായാലും നമുക്ക് പറിച്ചാലോ. അപ്പോൾ നമ്മൾ ഈ തൈ ലഗാൻ്റെ തൈയാണ് കേട്ടോ. ഏകദേശം 2019-ലാണ് ഞാൻ ഈ തൈ നട്ടത്. എന്നോട് 2 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞു, പക്ഷേ 2 വർഷം കൊണ്ട് കായ്ച്ചില്ല. പിന്നെ ഞാൻ മൂന്നാമത്തെ വർഷമാണ് കായ്ച്ചു തുടങ്ങിയത്. 2022-ലാണ് ഫസ്റ്റ് കായ്ച്ചത് കേട്ടോ. അങ്ങനെ 2022 ഒരുപാട് കായ്ച്ചു, മൊത്തം നല്ല ഉണ്ടായിരുന്നു. പിന്നെ 23-ല് കുറച്ച് കുറവായിരുന്നു, 24-ലും വലിയൊരു കായല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ കത്രി വെച്ചിട്ട് ഇത് കണ്ടോ, അതിൻ്റെ ഈ സൈഡിലാണ് കട്ട് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ ഓരോന്ന് പറിച്ചെടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലേ ഈ ചുള്ളികൾ കുറച്ച് ഇല കൂട്ടി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് അവിടുന്ന് പിന്നെ വേറെ തെഗ് ഉണ്ടായി വരും കേട്ടോ. അപ്പം ഇങ്ങനെ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയത്. അതൊരിക്കലും നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ചീന്തി പോവും, പിന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ മൊത്തം നമ്മൾ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഒന്ന് കണ്ടാലോ. പിരിക്കൊണ്ട് കത്രിക കൊണ്ട് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ചുള്ളിയിലുള്ളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടോ, ഇതുണ്ടോ, ഇത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ കാണിച്ചില്ലേ, എന്താ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരിക്കലും ചീന്തി പോകാൻ പാടില്ല. ചീന്തി പോയി കഴിഞ്ഞാൽ ആ ചുള്ളി ഉണങ്ങി പോകും കേട്ടോ. പിന്നെ അതിന് അടുത്ത വർഷം ഉണ്ടാവില്ല. കുറച്ച് കൂട്ടി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് അതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. ഓക്കെ, ഇനി നമുക്ക് മുകളിൽ പോയിട്ട് പറിച്ച് നോക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്നേ കട്ട് ചെയ്തെടുത്താൽ. അപ്പോൾ അതാ ഇത്രയും റംബുട്ടാനെ നമുക്ക് ഇന്ന് ഈ ഒരു വർഷത്തിൽ കിട്ടിയത് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നൊക്കെ ചാടിപ്പോയതാണ്. എൻ്റെ മുകളിലുണ്ടില്ലേ, ഫുള്ള് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. ഏകദേശം അവിടെയൊക്കെ ഓരോന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികളൊക്കെ നമ്മൾ ഊരിയെടുത്ത് പോയിട്ടുണ്ട് അതിന് മുമ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം ഒരു 5-6 കിലോ ഉണ്ടാവും കേട്ടോ ഇത്.